Rahul മാങ്കൂട്ടത്തിലിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലല്ലേ ഇപ്പോൾ നടക്കുന്നത്? പോലീസ് പിടിയിലാകുമോ ആ വീരശൂര പരാക്രമി, അതോ കീഴടങ്ങുമോ?
കേരള പോലീസ് എന്ന് പറഞ്ഞാൽ അത് മിടുക്കന്മാരായിട്ടുള്ള ഒരു പോലീസ് സംഘം തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ പോലീസ് നടപടിക്ക് നേരിട്ട കാലതാമസമാണിപ്പോൾ മാങ്കൂട്ടത്തിലിന് ഒളിവിൽ പോകാനുള്ള സാഹചര്യം ഒരുക്കിയത് എന്നത് വ്യക്തമാണ്. ഇതിന് പോലീസിനെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. പോലീസിനെ നിയന്ത്രിക്കുന്ന ഉന്നതന്റെ ഒരു കൈസഹായം മാങ്കൂട്ടത്തിലിന് കിട്ടിയിട്ടുണ്ടോ എന്നതാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. സി പി എം ഉന്നത നേതൃത്വം കർക്കശ നിലപാടെടുത്തില്ലായിരുന്നുവെങ്കിൽ കോടതിയിലെ ജാമ്യാപേക്ഷയിലെ തീരുമാനം വരും വരെ കാത്തിരിക്കാനായിരുന്നു തീരുമാനമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പിന്നീട് എന്തായാലും നമുക്ക് ചർച്ച ചെയ്യണം. എം എൽ എ പിടികൂടാൻ തീരുമാനിച്ചാൽ പിന്നെ കാലതാമസം കൂടാതെ തന്നെ പിടികൂടണമായിരുന്നു. അതല്ലാതെ ഒളിക്കാൻ സാവകാശം നൽകിയിട്ട് പിന്നീട് ഓടി നടന്നിട്ട് എന്താണ് കാര്യം? ജില്ലാ കോടതി ജാമ്യ ഹർജി തള്ളിയാൽ ഹൈക്കോടതിയെ സമീപിക്കാനും ഒളിവിലിരുന്നു കൊണ്ട് തന്നെ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുമെന്നതും എന്തായാലും ഉറപ്പാണ്. മറ്റൊരു വീഴ്ച കൂടി ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ ലൈവായി നൽകുന്ന വിവരങ്ങളും എവിടേക്ക് മാറണം അല്ലെങ്കിൽ എവിടേക്ക് ഒളിക്കണം എന്നതിന് മാങ്കൂട്ടത്തിന് സഹായകരമായി മാറിയിട്ടുണ്ട്. എം എൽ എക്ക് വേണ്ടി റെയ്ഡ് നടത്തുന്നത് പോലീസാണ്. എന്നാൽ മാധ്യമങ്ങൾ റെയ്ഡ് നടത്തുന്നത് പോലെയാണ് വിവരങ്ങൾ പുറത്തുവിടുന്നത്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നത് ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. മാങ്കൂട്ടത്തില് ആദ്യം കോയമ്പത്തൂരിലുണ്ടെന്ന് പറഞ്ഞവര് പിന്നീട് കർണാടക തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള ബാംഗ്ലൂരിലുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ഇപ്പോൾ പറയുന്നത് എം എൽ എ കർണാടകയിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ്. ഇതോടൊപ്പം ഒരു ചുവന്ന കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടതെന്ന വിവരവും മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.
ആ കാറ് ഒരു സിനിമാ നടിയുടേതാണെന്നാണ് പറയുന്നത്.
ആയിക്കോട്ടെ, ഏത് നടിയുടേതോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലോ ആയിക്കോട്ടെ, പക്ഷെ ഇത്തരം നിർണായക വിവരങ്ങൾ എന്തിനാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്? അതിന്റെ പിന്നിലെ താല്പര്യം എന്താണ് എന്നതും പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അന്വേഷണ സംഘത്തിലോ അല്ലെങ്കിൽ പോലീസിന്റെ സൈബർ വിഭാഗത്തിലോ ചാരന്മാരുണ്ടെങ്കിൽ ഏത് കേസിലാണെങ്കിലും പ്രതികളെ പിടികൂടുക എന്നത് പ്രയാസകരം തന്നെയാണ്. congress ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. അവിടുത്തെ സംവിധാനങ്ങൾ രഹസ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ തീരുമാനിച്ചാൽ കേരള പോലീസിന് മുമ്പിലും പരിമിതികൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.